മുൻ ചന്ദ്രികാ പത്രാധിപരായ അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം രചിച്ച സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ രാഷ്ട്രീയ ജീവിതചരിത്രം എന്ന ഗ്രന്ഥം 24-ന് പ്രകാശനം ചെയ്യും. വൈകിട്ട് 4 മണിക്ക് malappuram ഭാഷാ സ്മാരക ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പുസ്തകം ഔപചാരികമായി പുറത്തിറക്കും. ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഗ്രന്ഥം ഏറ്റുവാങ്ങും. കോൺഗ്രസ് ദേശീയ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കും. E T Muhammad Basheer MP, M P Abdussamad Samadani MP, P V Abdul Wahab MP, Munavar Ali Shihab Thangal, advocate P M A Salam, doctor M K Muneer, K M A Shaji, advocate K N A Khader എന്നിവരടക്കം രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ സന്നിഹിതരാകും. ഏകദേശം 400 പേജുകളിലായി 41 അധ്യായങ്ങളിൽ അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ രാഷ്ട്രീയവും സാമൂഹികവുമായ ജീവിത സമർപ്പണം പുസ്തകം സമഗ്രമായി അവതരിപ്പിക്കുന്നു. ഗ്രന്ഥകാരന്റെ 26-ാമത്തെ കൃതിയാണിത്. ബാഫഖി തങ്ങളെക്കുറിച്ചുള്ള ഈ ഗ്രന്ഥത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരുടെ ആമുഖങ്ങളുണ്ട്. എം പി അബ്ദുസമദ് സമദാനി എംപിയാണ് അവതാരിക രചിച്ചിരിക്കുന്നത്. E T Muhammad Basheer MP, advocate P M A Salam, doctor M K Muneer എന്നിവരുടെ കുറിപ്പുകളോട് കൂടി 41 അധ്യായങ്ങളിലായി ബാഫഖി തങ്ങളുടെ ജീവിതവും പ്രവർത്തനങ്ങളും പുസ്തകം സമഗ്രമായി അവതരിപ്പിക്കുന്നുണ്ടെന്ന് ഗ്രന്ഥകാരൻ പറഞ്ഞു. ചടങ്ങിൽ Islam of Thought Best Editor Award Chandrika ദിനപത്രത്തിന്റെ പത്രാധിപർ കമാൽ വരൂദിന് നൽകും. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ അഹമ്മദ് ബാഫഖി തങ്ങൾ, അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം, എം എ അബൂബക്കർ, ഹാരിസ് ആമിയൻ, എം പി മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.